ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് വിഷു സ്പെഷ്യലായിട്ട് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള നാടൻ പലഹാരമായ ഉണ്ണിയപ്പത്തിൻ്റെ പ്രിപ്പറേഷനാണ്. നേരത്തെ തന്നെ നമ്മൾ ഒരുപാട് ഉണ്ണിയപ്പത്തിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തയ്യാറാക്കിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വേറിട്ട് ഇന്നത്തെ ഉണ്ണിയപ്പത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിത് തയ്യാറാക്കുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു രീതിയിൽ കൂടിയാണ്. അപ്പം നമ്മൾ ഒരുപാട് പലഹാരങ്ങൾ ഈ ഒരു സമയം തയ്യാറാക്കുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കുന്നത് തന്നെയാണ് നമുക്ക് പലപ്പോഴും എളുപ്പമായിട്ടുള്ളത്. മാത്രമല്ല ഇത് രുചിയുടെ കാര്യത്തിലൊട്ടും പിന്നിട്ടല്ല, എല്ലാവർക്കും തയ്യാറാക്കാൻ കഴിയുന്നത് കൂടിയാണ്. അപ്പം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്ന ഈ ഒരു ഉണ്ണിയപ്പം സ്വാദിഷ്ടമായിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് കണ്ടു നോക്കാം. ഇപ്രാവശ്യത്തെ വിഷുവിന് എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിവിടെ ഒരു ബൗളിലോട്ട് നമ്മുടെ ഉണ്ണിയപ്പം തയ്യാറാക്കാനായിട്ട് 3/4 കപ്പ് പുട്ടിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഞാൻ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ സാധാരണ പുട്ടിന് കുഴയ്ക്കും പോലെ തന്നെ ഈ അരിപ്പൊടി നമുക്ക് കുറച്ചുകൂടെ വെള്ളം അധികം ചേർത്തൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പം ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ വലിയൊരു ഉണ്ട ശർക്കരയാണ് എടുക്കുന്നത്. അത് നമുക്ക് ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരുണ്ട ശർക്കര എന്ന് പറയുമ്പം ഏകദേശം ഒരു 2.25 കപ്പ് വരും. അപ്പം ഞാനിപ്പോൾ ഒരു 2 കപ്പ് ശർക്കരയാണ് ഇതിൽ ചേർത്തത്. അതിലേക്ക് ഞാൻ ഒരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്തൊന്ന് ഉരുക്കി അരിച്ചെടുക്കാൻ പോവുകയാണ്. ശർക്കര ഉരുകി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാനിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുകയാണ്. അതിലോട്ട് നമുക്ക് തേങ്ങ, നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ എടുക്കണം. ഞാനിപ്പോൾ തിരുകി വെച്ചിരിക്കുന്ന തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം അതൊരു 4 ടേബിൾ സ്പൂണോളം വരും. ഇനി നമുക്കത് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ തേങ്ങ ഇവിടെ ലൈറ്റ് ഗോൾഡൻ കളറായി. അപ്പോൾ ഈ സമയം നമ്മളിനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ അടുപ്പിച്ച് നമുക്ക് ബ്ലാക്ക് സെസം സീഡ്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്യാം. ഇനി ഞാനിവിടെ മിക്സ്ഡ് ബൗളിലോട്ട് 6 പാളയംകുടം പഴം വന്നിട്ട് കട്ട് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ നേരത്തെ വരട്ടി വെച്ച ഗീയുടെ ആ ഒരു പാനിലിട്ട് ഇതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്തിട്ട് വരാം.
ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വരട്ടിയെടുക്കാം. ആ ഒരു ഗീയുടെ ഫ്ലേവർ കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഒരു ടേബിൾ സ്പൂണോളം വരെ ചേർത്ത് കൊടുക്കാം. നേരത്തെ പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഉണ്ണിയപ്പം ഇതൊക്കെ ഗീയിലാണ് കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് ടേസ്റ്റിന് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് തന്നെ ഗീ ചേർത്ത് കൊടുക്കാം. ചേർത്തൊന്ന് വരട്ടിയെടുക്കാം. അപ്പം ഞാനിപ്പോൾ കുറച്ച് ഗീ ഒന്ന് ചേർക്കുകയാണ്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഗീ ഇപ്പം ചേർക്കുകയാണ്. ഒരുപാടിട്ടങ്ങ് ഫ്രൈ ചെയ്യണ്ട. പിന്നെ ഇത് വെച്ചിരിക്കാൻ വേണ്ടിയാണെങ്കിൽ കുറച്ച് ഫ്രൈ ചെയ്ത് ഫ്രിഡ്ജിലങ്ങ് വെച്ചാൽ മതി. ഫ്രൈ അല്ല, നമ്മളത് വരട്ടിയെടുത്തിട്ട്. അപ്പോൾ പഴം ഈ ഒരു അളവിന് ഏകദേശം ഒരു 10 മിനിറ്റ്സ് ആയി കഴിഞ്ഞു. ഇത്രയും നമ്മളൊന്ന് വരട്ടിയെടുത്തു. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഇതിൽ ശർക്കരയൊക്കെ ചേർത്ത് കുറച്ചുകൂടെ ഒന്ന് വരട്ടിയെടുത്ത് സൂക്ഷിച്ചാൽ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ഇതിലൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ ഇത്രയേ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നെക്സ്റ്റ് പ്രോസസ്സിലോട്ട് പോകാം. മിക്സ്ഡ് ബൗളിൽ പഴം അരച്ചില്ലേ, അതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ കുതിർക്കാൻ വെച്ച ആ പുട്ടിൻ്റെ മാവൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 കപ്പ് മൈദ മാവ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മൈദ മാവ് ഇപ്പോൾ ഫുള്ള് ചേർക്കുന്നില്ല, കുറച്ച് ചേർത്ത് ഇത്രയും നമുക്കൊന്ന് അരച്ചെടുക്കണം ഫസ്റ്റ്. അപ്പോൾ അതിലോട്ട് നമുക്ക് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചില്ലേ, അതും കൂടെ ഒന്ന് അരിച്ച് കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടോടുകൂടിയാണ് നമ്മളിത് ചേർക്കുന്നത്. അപ്പോൾ അടുത്ത കപ്പ് മൈദമാവ് ചേർത്തു. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ഞാനൊരു 2 കപ്പ് മൈദമാവ് ചേർത്തു. അപ്പോൾ 1 കപ്പ് പുട്ടിൻ്റെ മാവും അതിനോടൊപ്പം തന്നെ 2 കപ്പും മൈദമാവും നമ്മൾ ചേർത്തു. അപ്പോൾ ഇനി ബാക്കിയുള്ള ആ ഒരു ശർക്കരയും കൂടെ ഉരുക്കിയത് ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ വരട്ടി വെച്ചിരിക്കുന്ന ആ ഒരു പാളയും കൂടെ പഴവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് നമുക്ക് അരച്ചിട്ട് വരാം. അതിൽ കൂടെ തന്നെ നമുക്കിപ്പം കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് മധുരം നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ബാക്കി നമുക്ക് മധുരം നോക്കിയതിന് ശേഷം ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഒരു 2 ടേബിൾ സ്പൂൺ. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കുറച്ച് മധുരം ചേർക്കുന്നതാണ് എക്സ്ട്രാ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതിൽ കൂടെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 പിഞ്ച് ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോഡാപ്പൊടി ചേർക്കേണ്ടതാണ്. അപ്പം അത് നമുക്ക് കലക്കിയതിന് ശേഷം ചേർക്കാം. അപ്പം ഇത്രയും കൂടെ നമുക്കൊന്ന് അരച്ചിട്ട് വരാം. ഇപ്പം ദാ ഈ ഒരു തിക്നെസ്സാണ്. ഇത്രയും തിക്നെസ്സിൻ്റെ ആവശ്യമില്ല നമുക്ക്. അപ്പം ഞാനിപ്പോൾ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടെ അതിൽ ചേർക്കുന്നുണ്ട്.
വെള്ളം നമ്മൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ദോശയുടെ മാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ഉണ്ണിയപ്പത്തിനുള്ള ബാറ്റർ എപ്പോഴും തയ്യാറാക്കാനായിട്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കലക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഒരു 2 നുള്ള്, 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു രീതി. മിക്സ് ചെയ്യാതെ ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ഫ്ലേവറിനനുസരിച്ച്. ഇപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യാം. ബാറ്റർ തിക്നെസ് കൂടുതലായിട്ട് ഫീൽ ചെയ്യണമെങ്കിൽ അതനുസരിച്ച് വെള്ളം ചേർത്തോണം. ഇനി ബാറ്ററിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കോക്കനട്ട് മിക്സും അതുപോലെ തന്നെ എള്ളും കൂടെ ചേർന്നത്, സെസം സീഡ്സും കൂടെ ഉള്ളത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉണ്ണിയപ്പ ചട്ടിയിലോട്ട് ബാറ്റർ കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചും കൂടെ നമ്മളൊന്ന് ഇട്ടെടുക്കേണ്ടതാണേ, ഇപ്പോഴത്തെയും പോലെ തന്നെയാണ്. ആദ്യം നമുക്ക് ചിലപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇളകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ നമ്മൾ അത് ശരിയായിക്കോളും. ഇതൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. എണ്ണയുടെ ആ ഒരു കളിയായതുകൊണ്ടേ ചൂട് കൂടുതലായിരിക്കും. ഫ്ലെയിം കുറച്ചും അതുപോലെ തന്നെ കൂട്ടിയൊക്കെ വെച്ചെടുക്കണം. അപ്പം ഞാൻ കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ചാണിത്, ഇവിടെ റെഡിയായി. നമുക്കിതങ്ങോട്ട് കുത്തിയെടുക്കാം. ഒരുപാട് ഓയിലൊന്നും കുടിച്ചിട്ടില്ല. സെക്കൻഡ് ബാച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ബാച്ച് ചിലപ്പോൾ നമുക്ക് എപ്പോഴും ശരിയാവണമെന്നില്ല, അത് ചെറിയൊരു പരീക്ഷണമാണ്.
എപ്പോഴും എണ്ണ കൂടുതലായിട്ട് അതിൽ ഒഴിച്ച് വയ്ക്കരുത്. കാരണം അത് നമ്മളെന്തായാലും ബാറ്റർ ഒഴിക്കുമ്പോൾ അത് വെളിയിലോട്ട് കളയും ഓയിലെല്ലാം. അപ്പം നമ്മൾ ഫുള്ള്, അല്ലെങ്കിൽ ഇപ്പം പ്രത്യേകിച്ച് വന്നിട്ട് നമ്മൾ ആ ചുടുന്ന ഉണ്ണിയപ്പക്കാരയ്ക്ക് വന്നിട്ട് ഹൈറ്റ് കുറവാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം എൻ്റെ ഹൈറ്റ് ഉണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്ലെയിമൊക്കെ കൂട്ടിയും കുറച്ചും വെച്ചൊക്കെ നമ്മളത് തിരിച്ചും മറിച്ചുമായിട്ടൊക്കെ ഒന്ന് എടുക്കണം. അപ്പം നമ്മുടെ ലാസ്റ്റ് ബാച്ച് ഉണ്ണിയപ്പവും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡിയായി കഴിഞ്ഞു. വിഷു സ്പെഷ്യലായിട്ട് എല്ലാവരും നല്ല സോഫ്റ്റായിട്ടുള്ള ഈ ഒരു ഉണ്ണിയപ്പം തയ്യാറായി നോക്കുക. അപ്പം അന്ന് ഞാൻ ഇതിൽ നിന്ന് പൊട്ടിച്ച് കാണിച്ചു തരാണ്. കണ്ടോ എത്ര സോഫ്റ്റാണെന്നുള്ളത്. പിന്നെ തണുക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റാകും. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യാൻ ശ്രമിക്കുക.